നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
ഞാനിവളെ സ്വീകരിക്കണമെന്നാണ് മഹി നീ പറയുന്നത്?
അത് നമ്മുടെ ഗതികേടായി പോയമ്മേ. പോലീസിന്റെ സാന്നിധ്യത്തിൽ നടത്തിയ വിവാഹമാ. ഇനി ഇവളെ സ്വീകരിച്ചില്ലെങ്കിൽ അത് വലിയ കേസാവും.
ഇതിനെല്ലാം കാരണക്കാരി ഗംഗയാ മഹി.
ഗംഗേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല.
നീ മിണ്ടരുത്.
ഓ, ഇപ്പോഴേ അവൾക്ക് സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയല്ലോ ആന്റി. ഇതിൽ നിന്നും വ്യക്തമല്ലേ രണ്ടുപേരും ചേർന്ന് നടത്തുന്ന നാടകം ഇതെന്ന്.
അതിനല്ലേ ഇവളീ ദരിദ്രവാസിയെ കൂടെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നേ.
രാഹുൽ എന്താ ഒന്നും മിണ്ടാത്തത്? ഇവളിപ്പം നിന്റെ ഭാര്യയാണ്. നിന്റെ തീരുമാനത്തിന് തന്നെയാണ് പ്രാധാന്യം.
ഞാൻ ഒരിക്കലും ഇവളെ ഭാര്യയായിട്ട് അംഗീകരിക്കില്ല ഏട്ടാ. എന്റെ അമ്മ പറയുന്ന പോലെ ചെയ്യാനാ എന്റെ തീരുമാനം.
മഹി, കേട്ടല്ലോ, എന്റെ മകന് ഒരു താല്പര്യമില്ലാത്ത ഒരുത്തിയെ അവന്റെ തലയിൽ കെട്ടിവെച്ചത് നിന്റെ ഭാര്യയാ. ഇപ്പോ അവന്റെ ജീവിതം നശിച്ചില്ലേ?
എല്ലാത്തിനും മഹിയേട്ടനും കൂടെ ഉത്തരവാദിയാ. ഗംഗയ്ക്ക് ആവശ്യത്തിൽ കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്തു, അതാ ഇതിനൊക്കെ കാരണം.
നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാ, എല്ലാം എന്റെ തെറ്റാ. ഭാര്യയെ നിയന്ത്രിക്കാൻ അറിയാത്തൊരു ഭർത്താവായി പോയി ഞാൻ.
മഹേട്ടാ, മഹേട്ടൻ ഇങ്ങനൊന്നും പറയല്ലേ.
ഗംഗ എന്നോട് സംസാരിക്കണ്ട. ഇതുവരെ എന്നോട് പറയാൻ മടിച്ചതൊന്നും ഇനി പറയേണ്ട കാര്യമില്ല. നീ ഈ ചെയ്ത തെറ്റിന്റെ പേരിൽ എല്ലാവരുടെ മുമ്പിൽ കഴിവുകെട്ട ഒരു ഭർത്താവായി ഞാൻ.
ഗംഗയോട് ദേഷ്യപ്പെടല്ലേ അച്ഛാ?
മോളെ, മുതിർന്നവർ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കയറരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ?
മാളു,
കുഞ്ഞിനെ പറഞ്ഞിട്ട് എന്താ കാര്യം? പഠിപ്പിക്കുന്നത് ഇവളല്ലേ. മഹി, ഇപ്പൊ തന്നെ ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിടണം.
അമ്മ, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. ഈ വീട്ടിൽ നിന്ന് നമ്മൾ ഈ പെൺകുട്ടിയെ പറഞ്ഞു വിട്ടാൽ ഇവൾക്കുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മൾ ഉത്തരവാദിത്തം പറയേണ്ടി വരും. അതുകൊണ്ട് രാജിയെ സ്വീകരിക്കാതെ നിവൃത്തിയില്ല.
ഛേ!
ശരിയാ നാത്തൂനെ, മഹി പറയുന്നതിലും കാര്യമുണ്ട്.
എന്ന് കരുതി അഷ്ടിക്ക് വകയില്ലാത്ത ഒരുത്തിയെ രാഹുലിന്റെ തലയിൽ കെട്ടിവെക്കണോ?
പണത്തിന്റെയും സ്വത്തിന്റെയും പേരിൽ അമ്മ ഈ വിവാഹത്തെ എതിർക്കണ്ട. അതിന് പരിഹാരം ഞാനുണ്ടാക്കാം.
എന്തു പരിഹാരം?
തൽക്കാലം എന്റെ പേരിലുള്ള സ്വത്തിന്റെ ഒരു പങ്ക് ഞാൻ രാഹുലിന് എഴുതി കൊടുക്കാം.
എങ്കി പിന്നെ നിന്നെ ഞാൻ എതിർത്തൊന്നും വേണ്ട. ഇവളെ ഞാൻ സ്വീകരിക്കാം. നിന്റെ ഭാര്യയ്ക്ക് നിന്നെ വിലയില്ലെങ്കിലും എനിക്ക് നിന്റെ വാക്കുകൾക്ക് വിലയുണ്ട്.
നാത്തൂൻ പോയി വിളക്കെടുത്തോണ്ട് വാ.
അയ്യോ അയ്യോ ഭഗവാനെ, വലിയ ദുർനിമിത്തമാണല്ലോ കാണുന്നത്. കുടുംബത്തെ കയറ്റാൻ കൊള്ളാത്തതിനൊക്കെ അകത്ത് കയറ്റതിന്റെ ആവും ഇത്.
അതെ നാത്തൂനെ, ഇതെന്തോ ആപത്ത് വരാൻ പോകുന്നതിന്റെ സൂചന തന്നെയാ. ഓ, ഇനി എന്തൊക്കെ കാണേണ്ടി വരുവോ?
എന്റെ മോന്റെ ജീവന് ആപത്തൊന്നും ഉണ്ടാവാതിരുന്നാ മതിയായിരുന്നു.
വിളക്കണഞ്ഞതിന് എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്?
നീ മിണ്ടരുത്. നീ ഒരുത്തി കാരണം ഇതൊക്കെ. എന്റെ മോൻ എന്തെങ്കിലും സംഭവിച്ചാ നീ ആകും അതിന് ഉത്തരവാദി.
ഇവളുടെ ലക്ഷ്യം തന്നെ അതല്ലേ ആന്റി? കൈലാസത്തിന്റെ നന്മയാ ഓർത്തതെന്ന് പറഞ്ഞിട്ട് കാട്ടിക്കൂട്ടുന്നത് കണ്ടില്ലേ?
ഇനി എന്ത് നോക്കി നിൽക്കുവാ? വിളക്കൊണ്ടേ പൂജാമുറി വെക്കേ.
നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? വിളക്ക് കെട്ടത് ശ്രേയ കാരണോ?
ആ, ഞാൻ കാരണോ? ദേ മാളു, മോള് വെറുതെ എന്തിനാ എന്നെ കുറ്റം പറയുന്നേ?
ഞാൻ പറഞ്ഞ സത്യ. ശ്രേയ ഫാൻ ഇട്ടതുകൊണ്ടാ വിളക്ക് കെട്ടത്. ആ ആന്റിയെ ചീത്ത കേൾപ്പിക്കാൻ ശ്രേയ മനഃപൂർവ്വം ചെയ്ത് തന്നെയാ.
മാളു, നീ എന്തൊക്കെയാ പറയുന്നേ?
നീ വിഷമിക്കണ്ട മോളെ. അല്ലെങ്കിലും ഇവിടെ എന്തുണ്ടായാലും നമുക്കല്ലേ കുറ്റം.
മതി, ഇനി ഇതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ട. കഴിഞ്ഞത് കഴിഞ്ഞു. എല്ലാവരും അകത്തേക്ക് പോ.
വാ.
ഇവളെ അധികം നാൾ ഈ വീട്ടിൽ ഞാൻ വഴിക്കില്ല. ഞാൻ ഈ ചെയ്തതെല്ലാം എന്റെ മക്കൾക്ക് വേണ്ടിയാ. എന്റെ മകന്റെ ലൈഫിലേക്ക് കരിനിഴൽ പോലെ കയറി വന്ന പീറ പെണ്ണ് കരഞ്ഞുകൊണ്ട് ഈ കൈലാസത്തിന്റെ പടിയിറങ്ങും. അതിനു വേണ്ടിയാണ് ഇനി എന്റെ ജീവിതം.
download ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.